സ്വർണക്കൊള്ള വിഷയത്തിൽ സർക്കാരിനെതിരെ മുതിർന്ന CPM നേതാവും മുൻ MLA-യുമായ കെ.സി രാജഗോപാൽ. കേസിൽ യഥാർത്ഥ പ്രതികളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ലെന്ന് കെ.സി രാജഗോപാൽ പറഞ്ഞു. തന്ത്രി അറിയാതെ ശബരിമലയിൽ ഒന്നും നടക്കില്ല. കേസിൽ തന്ത്രിയെ അറസ്റ്റ് ചെയ്താൽ മൂന്നാം പിണറായി സർക്കാർ വരും. സ്വർണക്കൊള്ള വിഷയം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ തിരിച്ചടിയായെന്നും രാജഗോപാൽ പറഞ്ഞു.
ശബരിമല വിഷയത്തിൽ ഈ പഞ്ചായത്തിലും കുറേ വോട്ടൊക്കെ കേരളത്തിൽ CPM-ന് കുറഞ്ഞിട്ടുണ്ട്. ശബരിമല വിഷയത്തിൽ യഥാർത്ഥ കുറ്റവാളികളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അത് പത്മകുമാറോ വാസുവോ ഒന്നുമല്ല. ആ ശബരിമലയ്ക്കകത്തുനിന്നൊരു പൂ പുറത്തോട്ടെടുക്കണമെങ്കിൽ തന്ത്രി അടക്കാതിരിക്കുക. തന്ത്രി അറസ്റ്റ് ചെയ്താൽ CPM മൂന്നാമതും കേരളത്തിൽ അധികാരത്തിൽ വരും.
നന്ദുഷ വിവരങ്ങൾ നൽകും. നന്ദുഷ, ശബരിമല സ്വർണക്കൊള്ള തിരിച്ചടിയായില്ല എന്ന CPM നേതൃത്വത്തിന്റെ വിലയിരുത്തലിന് എതിരായിട്ടാണോ കെ.സി രാജഗോപാലിന്റെ പ്രതികരണം?
അതേ ദിവ്യ, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതു സ്ഥാനാർത്ഥിയായി മെഴുവേലി പഞ്ചായത്തിൽ മത്സരിച്ച രാജഗോപാലിനെ പാർട്ടിക്കാർ കാലുവാരി തോൽപ്പിച്ചു എന്ന ആരോപണമാണ് കഴിഞ്ഞ ദിവസം മുതിർന്ന CPM നേതാവ് കെ.സി രാജഗോപാൽ മുന്നോട്ട് വെച്ചത്. ഈ ആരോപണത്തിന് പിന്നാലെയാണ് ഇപ്പോൾ സർക്കാരിനെ തന്നെ പ്രതിസന്ധിയിലായിക്കൊണ്ട് അല്ലെങ്കിൽ പ്രതിക്കൂട്ടിലായിക്കൊണ്ട് പുതിയൊരു ആരോപണവുമായി കെ.സി രാജഗോപാൽ രംഗത്തെത്തുന്നത്. സ്വർണ്ണക്കൊള്ള വിവാദം പത്തനംതിട്ട ജില്ലയിലെ വിവിധ മേഖലകളിൽ തിരിച്ചടിയായി എന്ന് തന്നെയാണ് മുതിർന്ന CPM നേതാവ് കെ.സി രാജഗോപാൽ പറയുന്നത്. അതോടൊപ്പം തന്ത്രി അറിയാതെ ശബരിമല ക്ഷേത്രത്തിൽ നിന്നൊരു പൂ പോലും പുറത്തേക്ക് പോകില്ലെന്നും അതുകൊണ്ട് തന്ത്രിയെ അറസ്റ്റ് ചെയ്യണമെന്നുമാണ് കെ.സി രാജഗോപാൽ ആവശ്യപ്പെടുന്നത്. ഇങ്ങനെ ഈ രീതിയിൽ തന്ത്രിയെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ അല്ലെങ്കിൽ ഈ വിവാദവുമായി ബന്ധപ്പെട്ട് സർക്കാരിനുള്ള ദുഷ്പേര് ഇല്ലാതാവുകയും മൂന്നാം പിണറായി സർക്കാർ അല്ലെങ്കിൽ മൂന്നാം CPM സർക്കാർ വരും എന്ന് തന്നെയാണ് കെ.സി രാജഗോപാൽ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും പുതിയ രീതിയിൽ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ആരോപണം ഇതുവരെ CPM നേതാക്കളുടെ ഭാഗത്തുനിന്ന് പുറത്തു വന്നിട്ടില്ല. തന്ത്രിയെ ഉന്നം വെച്ചിട്ടുള്ള ശക്തമായ ഒരു ആരോപണമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. മുൻപ് MLA ആയിരുന്ന സമയത്ത് പോലും രാജപ്രതിനിധികളോടൊപ്പം നിരവധി തവണ ശബരിമലയിൽ പോയിട്ടുണ്ട്. അവിടെ തന്ത്രി അറിയാതെ ഒന്നും നടക്കില്ല എന്ന് തന്നെയാണ് കെ.സി രാജഗോപാൽ വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ തന്ത്രിക്കെതിരായിട്ടുള്ള കെ.സി രാജഗോപാലിന്റെ ഈ ഒരു പരാമർശം വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കാനുള്ള ഒരു സാധ്യത കൂടി തുറന്നിടുകയാണ് ദിവ്യ.